കേരളത്തിലെ ആദ്യ സന്യാസിനി, ആദ്യ സന്യാസിനി സഭയുടെ സ്ഥാപിക, ഇന്ത്യയിൽ ആദ്യമായി കർമ്മലീത്ത സിദ്ധി ഏറ്റുവാങ്ങിയ സമർപ്പിത മദർ ഏലീശ്വ ധന്യയായി പ്രഖ്യാപിക്കപ്പെട്ടതിൻ്റെ സന്തോഷത്തിലാണ് CTC കുടുംബാംഗങ്ങളായ ഞങ്ങളെല്ലാവരും. നവംബർ മാസം 8-ാം തീയതിയാണ് റോമിൽ വെച്ച് ഫ്രാൻസിസ് പാപ്പ ഏലീശ്വാമ്മയെ ധന്യയായി പ്രഖ്യാപിച്ചത്. ആവൃത്തിക്കുള്ളിലെ നിശബ്ദമായ പ്രാർത്ഥനയിലൂടെയും സ്ത്രീ വിദ്യാഭ്യാസ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെയും ത്യാഗപൂർണമായ ജീവിതത്തിലൂടെയും മറ്റുള്ളവരുടെ ജീവിതത്തിന് പ്രകാശം പരത്തുവാൻ മദർ ഏലീശ്വയ്ക്ക് സാധിച്ചു. സ്ത്രീ ശാക്തീകരണത്തിൻ്റെ വലിയൊരു ഉദാഹരണമാണ് മദർ ഏലീശ്വ. 19-ാം നൂറ്റാണ്ടിൽ സ്ത്രീകൾ വീട്ടിനുള്ളിൽ മാത്രം ഒതുങ്ങിക്കഴിഞ്ഞിരുന്ന സമയത്ത് അവർക്ക് വിദ്യാഭ്യാസം ലഭിക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ അവരെ വേണ്ട പരിശീലനം നൽകി വിദ്യാസമ്പന്നരാക്കി സമൂഹത്തിൻ്റെ മുന്നോടിയിലേക്ക് കൊണ്ടുവരുവാനായിട്ട് ഏറ്റവും അധികം പ്രവർത്തിച്ചൊരു വ്യക്തിയാണ് മദർ ഏലീശ്വ. മദർ ഏലീശ്വ ധന്യയാക്കപ്പെട്ടതിനോടനുബന്ധിച്ച് നാളെ ശനിയാഴ്ച ഒരു കൃതജ്ഞതാ ദിവ്യബലി ഞങ്ങൾ ഇവിടെ നടത്തുന്നുണ്ട്. ആ ദിവ്യബലിയിൽ വരാപ്പുഴ അതിരൂപത മെത്രാപ്പൊലിത്ത അഭിവന്ദ്യ ജോസഫ് കളത്തിൽ പറമ്പിൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ദിവ്യബലിക്ക് ശേഷം ഒരു വിമൻ എംപവർമെൻറ്റ് അവാർഡും ഞങ്ങളിവിടെ നൽകുന്നുണ്ട്. കാരണം ഏലീശ്വമ്മ വിമൻ എംപവർമെൻറ്റിന് വേണ്ടി 19-ാം നൂറ്റാണ്ടിൽ തന്നെ പ്രവർത്തിച്ചൊരു വ്യക്തിയാണ്.
കേരള കത്തോലിക്ക സഭയിലെ ആദ്യ സന്യാസിനിയും ആദ്യ സന്യാസിനി സഭാ സ്ഥാപികയും ഭാരതത്തിൽ ആദ്യമായി കർമ്മലീത്ത സിദ്ധി ഏറ്റുവാങ്ങിയ മഹത് വ്യക്തിത്വവുമായ മദർ ഏലീശ്വ കത്തോലിക്ക സഭയിൽ ധന്യ എന്ന പദവിയിലേക്ക് ഉയർത്തപ്പെട്ട അനുഗ്രഹീത നിമിഷം കേരള സഭയ്ക്ക് മുഴുവൻ അഭിമാന കാരണമാണ്. 2024 ജനുവരി 6-ാം തീയതിയിലെ കൃതജ്ഞതാ ദിവ്യബലിയും ആഘോഷ പരിപാടികളും മദർ ഏലീശ്വയുടെ ജന്മസ്ഥലമായ ഓച്ചന്തുരുത്തിൽ നിന്നും രാവിലെ 7:30-ന് ഛായാചിത്ര പ്രയാണത്തോടെയാണ് ആരംഭിക്കുന്നത്. കൃതജ്ഞതാ ബലി സംബന്ധിച്ച ശുശ്രൂഷകളുടെ വിവരങ്ങൾ വരാപ്പുഴ അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ മാത്യു ഇലഞ്ഞിമറ്റം shekinah ന്യൂസിനോട് വിവരിച്ചു.
കോൺഗ്രിഗേഷൻ ഓഫ് തെരേസ്യൻ കാർമലൈറ്റ്സിൻ്റെ സഭാസ്ഥാപികയായ ധന്യയായ മദർ ഏലീശ്വയുടെ ധന്യപദ പ്രഖ്യാപനം പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ കഴിഞ്ഞ വർഷം നവംബർ 8-ാം തീയതി വത്തിക്കാനിൽ നടത്തുകയുണ്ടായി. അതിനുള്ള കൃതജ്ഞതാ സൂചകമായ ദിവ്യബലിയും മറ്റു പരിപാടികളും വരാപ്പുഴ മദറിൻ്റെ സ്മൃതി മന്ദിരത്തിന് സമീപം നാളെ ജനുവരി 6-ാം തീയതി നടത്തപ്പെടുകയാണ്. അഭിവന്ദ്യ ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിൻ്റെ വരാപ്പുഴ അതിരൂപത അഭിവന്ദ്യ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിൻ്റെ പ്രധാന കാർമ്മികത്വത്തിൽ നടത്തപ്പെടുന്ന ദിവ്യബലിയിലേക്കും അതിനു മുമ്പുള്ള മദറിൻ്റെ ഛായാചിത്രം, മദർ ജന്മമെടുത്ത കുരിശിങ്കൽ പള്ളി ഓച്ചന്തുരുത്തിൽ നിന്നും രാവിലെ 7:30 മണിക്ക് പുറപ്പെട്ട മദർ ഈ സന്യാസ സഭ സ്ഥാപിച്ച കൂനമ്മാവിൽ എത്തിച്ചേരുമ്പോൾ അവിടെ നിന്ന് ഛായാചിത്രവും അതുപോലെ തന്നെ ദീപശിഖയും 11 മണിക്ക് ഈ വരാപ്പുഴയിൽ എത്തിച്ചേരുന്നതായിരിക്കും. തുടർന്ന് 4:30 മണിക്കായിരിക്കും ദിവ്യബലിയും അതുപോലെ തന്നെ ഛായാചിത്രം തിരുവനന്തപുരം അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ നെറ്റോ പിതാവ് അനാച്ഛാദനം ചെയ്യുന്നതുമായിരിക്കും. ഈ ധന്യനിമിഷങ്ങളിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതിനുള്ള ഒരുക്കങ്ങളെല്ലാം ഇവിടെ ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം ആശംസിച്ചുകൊള്ളട്ടെ.
മദർ ഏലീശ്വയുടെ വീരോചിത പുണ്യങ്ങളെപ്പറ്റിയും കേരളസഭയ്ക്ക് മദർ നൽകിയ സംഭാവനകളെപ്പറ്റിയും മദർ ഏലീശ്വയുടെ നാമകരണ നടപടികളുടെ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റർ സൂസി കിണറ്റുങ്കൽ CTC Shekinah ന്യൂസിനോട് പങ്കുവച്ചു.
മദർ ഏലീശ്വ കേരളത്തിലെ ആദ്യ സന്യാസിനിയാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പകുതിയിലും കേരളത്തിൽ ഒരു സന്യാസിനി മഠമോ കോൺഗ്രിഗേഷനോ ഒന്നും ഉണ്ടായിരുന്നില്ല. കേരളത്തിലെ ആദ്യ സന്യാസിനി, ആദ്യ സന്യാസിനി സഭയുടെ സ്ഥാപിക, കേരളത്തിലാദ്യമായി മഠത്തോടൊപ്പം പെൺകുട്ടികൾക്കായി സ്കൂളും ബോർഡിങ്ങും അനാഥമന്ദിരവും എല്ലാം നടത്തിക്കൊണ്ട് സ്ത്രീ ശാക്തീകരണത്തിന് ഒരു നിശ്ചിത തുടക്കം കുറിച്ച മഹനീയ വ്യക്തിത്വമാണ് ധന്യ മദർ ഏലീശ്വ. മദർ ഏലീശ്വ ഈ ഭൂമിയിൽ 82 വർഷങ്ങൾ ജീവിച്ചു. ഒരു നലം തികഞ്ഞ സന്യാസിനി, കർമ്മലീത്ത സിദ്ധിയുടെ അന്തർധാരകൾ ഏറ്റവും നന്നായി മനസ്സിലാക്കുകയും അത് ജീവിക്കുകയും കൂടെയുള്ള സഹോദരിമാരെ ദൈവൈക്യത്തിലേക്ക് വളർത്തുവാൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയും കൈപിടിച്ച് നടത്തുകയും ചെയ്ത മദർ ഏലീശ്വയാണ് കേരള സഭയിൽ ആദ്യമായി സന്യാസ ജീവിതവും സമൂഹ ജീവിതവും വ്രതജീവിതവും എന്താണെന്ന് ജീവിച്ചു കാണിച്ചു കൊടുത്തത്. സ്ത്രീ ശാക്തീകരണത്തിന് ഒരു നിശ്ചിത തുടക്കം കുറിച്ച വ്യക്തി എന്ന നിലയിൽ ഇന്ന് ധന്യ മദർ ഏലീശ്വയുടെ ധന്യപദവിയോടനുബന്ധിച്ച് നടത്തുന്ന ഈ കൃതജ്ഞതാ ദിവ്യബലിയിൽ സ്ത്രീ ശാക്തീകരണത്തിനായി സമൂഹ നിർമ്മിതിക്കായി പ്രവർത്തന നിരതയായിരിക്കുന്ന ഒരു വനിതയ്ക്ക് അവാർഡ് പ്രഖ്യാപിച്ചുകൊണ്ട് മദർ ഏലീശ്വയുടെ സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾക്ക് നാം നിറഞ്ഞ മനസ്സോടെ പിന്തുണ പ്രഖ്യാപിക്കുന്നു. CTC സഭ ഇന്നും സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങൾ വിവിധ തലങ്ങളിലുള്ള അപ്പോസ്തോലിക പ്രവർത്തനങ്ങളിലൂടെ തുടർന്നുകൊണ്ടിരിക്കുന്നു.
ദിവ്യബലിക്ക് ശേഷം സ്ത്രീ ശാക്തീകരണ രംഗത്തും സമൂഹ നിർമ്മിതിക്കും പ്രാധാന്യം നൽകുന്ന സമൂഹ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന വനിതയ്ക്ക് അവാർഡ് ദാനവും കേരളവാണിയിൽ മദർ ഏലീശ്വ സൂക്തങ്ങളുടെ ആരംഭം കുറിക്കലും മദർ ഏലീശ്വയുടെ വീരോചിത സുകൃത ജീവിതത്തെക്കുറിച്ചുള്ള പുസ്തക പ്രകാശനവും നടക്കും. 2023 നവംബർ 8-ന് വിശുദ്ധരുടെ നാമകരണത്തിനായുള്ള ഡിക്കാസ്ട്രിയുടെ പ്രിഫെക്ട് കർദിനാൾ മാർസെല്ലോ സെമറാറോ ഫ്രാൻസിസ് പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മദർ ഏലീശ്വയുടെ വീരോചിത പ്രവൃത്തികൾ ആധാരമാക്കി ധന്യപദവി പ്രഖ്യാപനത്തിനുള്ള നടപടികൾക്ക് പാപ്പ അംഗീകാരം നൽകിയത്. Shekinah news, Kochi.